കേരള സർക്കാരിൻ്റെ കീഴിലൊരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് പോലീസ് കോൺസ്റ്റബിൾ പോസ്റ്റിലേക്കുള്ള അപേക്ഷ ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. ഇതൊരു സ്പെഷ്യൽ നോട്ടിഫിക്കേഷൻ ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതായത് പ്രത്യേക കാറ്റഗറിക്ക് വേണ്ടിയിട്ട് വിളിച്ചിട്ടുള്ള നോട്ടിഫിക്കേഷനാണ്. ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമുക്ക് ഈ വീഡിയോ ഭാഗത്തിലൂടെ നോക്കാവുന്നതാണ്. നിങ്ങളുടെ അറിവിൽ ഈ പറയാൻ പോകുന്ന യോഗ്യതയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്ക് ഇത് ഷെയർ ചെയ്യാനായിട്ട് മറക്കേണ്ട. സോ നമുക്കിവിടെ വന്നിട്ടുള്ള ഡീറ്റെയിൽസ് കാണാൻ സാധിക്കുന്നതാണ്. പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. 30/8/2025 ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയാൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. 3/10/2025 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കേണ്ട മാർഗം എന്ന് പറയുന്നത്, മെത്തേഡ് എന്ന് പറയുന്നത് കേരള PSCന്റെ വെബ്സൈറ്റിൽ നിങ്ങൾ എൻ്റർ ആകുക. അതിനുശേഷം ഈ ഒരു കാറ്റഗറി നമ്പർ 339/2025 എന്ന കാറ്റഗറി നമ്പർ ഓർത്തിരുന്നേക്കുക. എന്നിട്ട് രജിസ്ട്രേഷൻ, വൺ ടൈം രജിസ്ട്രേഷൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. കേരള പോലീസിലേക്ക് പോലീസ് കോൺസ്റ്റബിൾ ആംഡ് പോലീസ് ബറ്റാലിയനിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. 31,100 മുതൽ 66,800 വരെയൊക്കെ ശമ്പളം ലഭിക്കുന്ന ഒരു പോസ്റ്റാണ് ഇത് എന്ന് ശ്രദ്ധിക്കുക. കാസർഗോഡ് വന്നത് കാണാൻ സാധിക്കും. ഓരോ ബറ്റാലിയൻ ബേസ്ഡാണ് കേട്ടോ വേക്കൻസി വന്നിട്ടുള്ളത്. ഓരോരോ ബറ്റാലിയനായിട്ടാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ കാസർഗോഡ് ബറ്റാലിയൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് KAP 4 ആണ്. അതിൽ വന്നത് കാണാൻ സാധിക്കുക SSC CCക്കാർക്കാണ് കേട്ടോ അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. അതായത് scheduled caste converted to Christianity വിഭാഗത്തിലുള്ളവർക്കാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. 3 ഒഴിവുകളാണ് അവർക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ എറണാകുളം, അതായത് KAP 1 വന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ബറ്റാലിയൻ. അതിൽ SSC CCക്കാർക്ക് തന്നെയാണ് ഒരു ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ ഏതൊക്കെ പോലീസ് ഡിസ്ട്രിക്റ്റാണ് അതിൻ്റെ കീഴിൽ വരുന്നതെന്നുള്ളത്, അതായത് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് ഏതൊക്കെ പോലീസ് ഡിസ്ട്രിക്റ്റാണ് അതിൻ്റെ കീഴിൽ വരുന്നതെന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് എന്ന് പറയുന്നത് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. ബറ്റാലിയൻ ബേസിൽ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. പക്ഷേ ഒരു സ്പെഷ്യൽ നോട്ടിഫിക്കേഷൻ ആയതുകൊണ്ട് ഈ ഒരു കാറ്റഗറി നമ്പർ, I mean ഈ ഒരു വിഭാഗത്തിൽപ്പെട്ടവർക്ക് മാത്രമേ, ഈ ഒരു കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. കൃത്യമായി പറയുകയാണെങ്കിൽ ഏജിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ 18 to 29 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. 2/1/1999-നും 96-നാണ് കേട്ടോ. 2/1/1996-നും 1/1/2007-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ ക്വാളിഫിക്കേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പാസ് ഇൻ HSC ആണ് പറഞ്ഞിട്ടുള്ളത്. ഹയർ സെക്കൻഡറി എക്സാമിനേഷൻ +2 നിങ്ങൾ വിജയിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. 168 സെൻറ്റിമീറ്റർ ഉയരം വേണം, 81 സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, 5 സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാൻ സാധിക്കണം, ഐസൈറ്റും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ PSC exam കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫിസിക്കൽ ടെസ്റ്റ് വരുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് 8 ഫിസിക്കൽ ഐറ്റംസ് ഉണ്ട്. അതിൽ 5 എണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ മതി. 100 മീറ്റർ ഓട്ടം, high jump, long jump, putting the shot, throwing the cricket ball, rope climbing, pullup or chinning, 1500 metre ഓട്ടം. ഇതിലേതെങ്കിലും 5 എണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ മതി. ഇതിൻ്റെ ടൈം, ഡിസ്റ്റൻസ് കവർ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും 5 എണ്ണം ക്വാളിഫൈ ചെയ്താൽ മതി എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. സോ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഈ ഒരു റിക്രൂട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ അവരിലേക്ക് ഇത് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, PSCന്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷനൊക്കെ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവും. ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്തതിന് ശേഷം ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സോ ഇതുപോലുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ പ്രോപ്പറായി ലഭിക്കാനായിട്ട് LIFE TRACK MALAYALAM എന്ന് പറയുന്ന നമ്മുടെ കമ്മ്യൂണിറ്റി കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്താൽ മാത്രം മതി.